നമസ്കാരം. മാസപ്പടി വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെയും മകൾ വീണയെയും അങ്ങനെ വെറുതെ വിടാൻ ഹൈക്കോടതി തീരുമാനിച്ചിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. നല്ല ഒന്നാന്തരം അടിയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ നൽകിയിരിക്കുന്നത്. CMRL നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയും കമ്പനിയും 1.72 കോടി രൂപ കൈപ്പറ്റിയത് അഴിമതി നിരോധന നിയമപ്രകാരം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജി തള്ളിയതിനെതിരെ നൽകിയ റിവിഷൻ പെറ്റീഷനിൽ സംസ്ഥാന സർക്കാരിനെയും കക്ഷി ചേർക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നു. വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെടുന്ന ഹർജിയിൽ സർക്കാരിനെ കക്ഷിയാക്കിയിട്ടില്ലെന്ന് പ്രോസിക്യൂഷൻ ഡയറക്ടർ ജനറൽ TA Shaji ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്നാണിത്. ഹർജിയിൽ ഭേദഗതി വരുത്തുമെന്ന് ഹർജി നൽകിയ മാത്യു കുഴൽനാടൻ MLAയുടെ അഭിഭാഷകൻ അറിയിച്ചു. തിരുവനന്തപുരം വിജിലൻസ് കോടതി ഹർജി തള്ളിയതിനെതിരെയുള്ള റിവിഷൻ പെറ്റീഷനാണ് ജസ്റ്റിസ് K Babu പരിഗണിക്കുന്നത്. ഹർജിയിൽ നാളെ വാദം തുടരും. പിണറായി വിജയൻ, വീണ എന്നിവർ ഉൾപ്പെടെ 7 എതിർകക്ഷികൾക്ക് നോട്ടീസിന് ഹൈക്കോടതി നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. CMRL MD Sasidharan കർത്തയും CMRL Kerala Minerals and Metals Limited, Indian Rare Earths Limited, Exalogic Solutions എന്നിവരുമാണ് മറ്റ് എതിർകക്ഷികൾ. ആദായ നികുതി വകുപ്പ് സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണത്തിന് ഉത്തരവിടുകയായിരുന്നു വിജിലൻസ് കോടതി ചെയ്യേണ്ടിയിരുന്നതെന്നാണ് ഹർജി ഭാഗം വാദിച്ചത്. അന്വേഷണം ആവശ്യപ്പെട്ട് തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ നൽകിയ പരാതിയിൽ സർക്കാരിനെയും കക്ഷി ചേർത്തിരുന്നുവെന്നും കോടതി നിർദ്ദേശപ്രകാരം സർക്കാർ വിശദീകരണം നൽകിയതാണെന്നും പ്രോസിക്യൂഷൻ ഡയറക്ടർ ജനറൽ വിശദീകരിച്ചു. CMRLന് കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് അനധികൃതമായി അനുമതി നൽകിയതിന് പകരമായാണ് വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സോലോജിക്കിന് പണം നൽകിയതെന്നാണ് മാത്യു കുഴൽനാടന്റെ വാദം. കുഴൽനാടന്റെ ഹർജിയിൽ സംസ്ഥാന സർക്കാരിനെ കക്ഷി ചേർക്കാതെ പിണറായി വിജയൻ, വീണ വിജയൻ എന്നിവരെ മാത്രം എതിർകക്ഷികളാക്കിയതിൽ അന്ന് പ്രോസിക്യൂഷൻ അസ്വാഭാവികത ഉന്നയിച്ചിരുന്നു. എന്നാൽ ആരെ വേണമെങ്കിലും എതിർകക്ഷികളാക്കാമെന്നും സാങ്കേതികത്വം പറഞ്ഞ് സമയം കളയേണ്ടതില്ലെന്നും ഹർജിക്കാരൻ മറുപടി പറഞ്ഞു. ഇതോടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, മകൾ വീണ വിജയൻ, CMRL MD Sasidharan Kartha എന്നിവർക്ക് കോടതി നോട്ടീസ് നൽകുകയായിരുന്നു. നേരത്തെ കളമശ്ശേരി സ്വദേശി ഗിരീഷ് ബാബുവിന്റെ ഇതേ ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള ഹർജിയിൽ കോടതി മുഖ്യമന്ത്രി, മകൾ വീണ, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ളവർക്ക് നോട്ടീസ് അയച്ചിരുന്നു. ഈ കേസിൽ വാദം നടന്ന് ഉത്തരവ് പറയാനിരിക്കെയാണ് മാത്യു കുഴൽനാടൻ ഹർജിയുമായി കോടതിയെ സമീപിച്ചത്. കഴിഞ്ഞ മെയ് 6-നാണ് തിരുവനന്തപുരം വിജിലൻസ് കോടതി അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി തള്ളിയതും തുടർന്ന് മാത്യു കുഴൽനാടൻ ഹൈക്കോടതിയെ സമീപിച്ചതും. നന്ദി.